ഹലോ നമസ്കാരം, NBRKൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഒരു അടിപൊളി വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഒരു അർജന്റീന ആരാധകനാണ്. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പൊക്കെ കളി നടക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു സ്പിരിറ്റ് കയറിയിട്ട് ആ ഒരു സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അങ്ങനത്തെ ഒരു സംഭവമാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞാനും ഒരു അർജന്റീന ഫാനാണ്. അപ്പോൾ ഇന്ന് ഒരു എന്താ പറയുക, മനസ്സലിയിക്കുന്ന ഒരു കാഴ്ച എന്ന് പറയാം. ആ കാഴ്ചയിലേക്കാണ് ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇന്നത്തെ അതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ അർജന്റീന ഫാൻസിന് ഒരു ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിൽ പെട്ട അംഗങ്ങൾ അല്ലേ, അംഗങ്ങൾ പാവപ്പെട്ട ഈ അനാഥരായിട്ടുള്ള കുട്ടികളെ സംരക്ഷിക്കുന്ന ഒരു സ്ഥലമുണ്ട്, Shanthi bavanam എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കുക, അങ്ങനത്തെ ഒരു സംഭവമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ അതിൻ്റെ ആളുകൾ പറയില്ലേ. ഇതിന് മുമ്പ് വേൾഡ് കപ്പ് അർജന്റീന എടുത്ത സമയത്ത് ഇവിടെ ആട് ബിരിയാണി വെച്ച് കൊടുത്തെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ കോപ്പ അമേരിക്ക അർജന്റീന എടുത്ത സമയത്ത് ഇപ്പോൾ എന്താണ്, എന്ത് ബിരിയാണിയാണ് കൊടുക്കുന്നത്?
കോഴി ബിരിയാണി. കോഴി ബിരിയാണി.
ഉണ്ട്, എന്താ ആ ബിരിയാണി ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാം. ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് ഇതിൻ്റെ ആളുകളോട് തന്നെ, ഞാനും ഇതിൻ്റെ ഒരാളാണ്, പക്ഷേ ഞാൻ ഇപ്പോഴാണ് ഇങ്ങനൊരു സംഭവം, ഇങ്ങനത്തെ ഒരു പ്രവർത്തനം ഇവർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെ ഞാൻ അറിയുന്നത്. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് തന്നെ കാണാം കേട്ടോ. ഓക്കെ പോലെ ഇതാ ജാബിറാണ്, നമ്മളെ ക്ഷണിച്ച ആളാണ്, നമ്മളെ സുഹൃത്താണ്, ഞങ്ങളൊക്കെ ഒരുമിച്ച്.
പ്രിയമുള്ളവരെ, ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. നമ്മുടെ അർജന്റീന ഫാൻസ് കോഴിച്ചെന അതിൻ്റെ സമീപ പ്രദേശത്തുള്ള ആ സംഘടനയുടെ പ്രതിനിധികൾ ഇവിടെ വരികയും നമ്മുടെ ശാന്തിഭവനിലെ കുട്ടികൾക്ക് അവർ ഫുഡ് നൽകുകയും ചെയ്തു. അവർ പലപ്പോഴും ഇവിടെ വരികയും സന്ദർശിക്കുകയും ഇതിനു വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും ചെയ്തു തരികയും ചെയ്യുന്ന നല്ല യുവാക്കളുടെ ഒരു കൂട്ടായ്മയാണ്. ഇത്തരത്തിലുള്ള കൂട്ടായ്മകളാണ് നമ്മുടെ നാട്ടിൽ വളർന്നു വരേണ്ടത്. ഇവർക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്.
എന്തായാലും കോഴിച്ചെന അർജന്റീന ഫാൻസിന്റെ വക ഇന്നത്തെ ഒരു നേരത്തെ ഫുഡ് ഈ അഗതി മന്ദിരത്തിൽ കൊടുത്തതിൽ വളരെ സന്തോഷമുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാവാൻ സാധിച്ചു എന്നുള്ളതും വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. ഇനിയും ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ.
Shanthi bavanam കാണണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. ഇവിടെ ഒത്തിരി കുട്ടികളുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ അതിനകത്തേക്ക് പോയി കഴിഞ്ഞാൽ.
എന്താ എൻ്റെ പേരെന്താ?
നാഷ് മുഹമ്മദ്.
ആ എന്താ, ഏതാ എൻ്റെ ടീം? ഏതാ വേൾഡ് കപ്പ് ഫുട്ബോളിൽ ഏതാ ടീം? മെസ്സി. ആ ഒരേ ടീമിൻ്റെ രാജ്യത്തിൻ്റെ പേരെന്താ?
എന്താണ്?
ആ അർജന്റീന.
അർജന്റീന.
എന്റെതാ?
ആയിഷ ഉമേർ. മെസ്സി.
മെസ്സിൻ്റെ ആളാണ്. അയ്യോ, ഇത് മെസ്സിൻ്റെ ആളാ? ഏ, ഇവ റൊണാൾഡിൻ്റെ ആളാട്ടാ. എന്താ റൊണാൾഡിനോട് ഇത്ര ഇഷ്ടം തോന്നാൻ കാരണം എന്താ? എന്താണ്, കളി ഇഷ്ടമാണല്ലേ? ഓക്കെ, മെസ്സിനെ ഇഷ്ടപ്പെട്ടുകൊണ്ടിട്ട് കുറച്ച് കുറച്ച് ഇഷ്ടപ്പെട്ടാൽ മതി. ഓക്കെ, അപ്പോൾ മെസ്സിൻ്റെ രണ്ടാൾക്കാർ റൊണാൾഡോ ഏട്ടാ.
അർജന്റീന ഫാൻസ് അസോസിയേഷൻ കോഴിച്ചനയിലെയും പരിസര പ്രദേശത്തിലുമുള്ള നമ്മുടെ ഫാൻസ് അസോസിയേഷൻ്റെ പ്രവർത്തകരാണ് ഇവിടെ കൂടിയിട്ടുള്ളത്. ഇക്കഴിഞ്ഞ കോപ്പ അമേരിക്ക വിജയാഘോഷം നമ്മൾ ഇതുപോലെയുള്ള ഒരു അനാഥ മന്ദിരത്തിലെ വിദ്യാർത്ഥികൾക്കൊപ്പം നമ്മുടെ കുട്ടികൾക്കൊപ്പം ചെലവഴിക്കണമെന്ന അഭ്യർത്ഥനയുമായിട്ടാണ് നമ്മളെല്ലാവരും ഈ കോപ്പ അമേരിക്ക മത്സരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ തീരുമാനിച്ചത്. ആയതിൻ്റെ ഫലമായിട്ടാണ് ഈ കോഴിച്ചനയിലെയും പരിസര പ്രദേശത്തെയും അർജന്റീന അസോസിയേഷൻ്റെ ഭാരവാഹികളും അതുപോലെയുള്ള പ്രവർത്തകരെല്ലാം കൂടെ ഇത്തരം ഒരു സൽപ്രവർത്തിക്ക് മുതിർന്നത്. ഈ കോഴിച്ചനയിലെ ഈ ശാന്തിഭവനത്തിലെത്തിയിട്ടുള്ള കോഴിച്ചനയിലെ അർജന്റീന അസോസിയേഷൻ്റെ പ്രവർത്തകർ മുൻപും നമ്മൾ ഖത്തർ വേൾഡ് കപ്പ് നേടിയ സമയത്തും ഇതുപോലെയുള്ള പല നല്ല പ്രവർത്തികളും ചെയ്തിട്ടുണ്ട്. SMA ബാധിച്ച വിദ്യാർത്ഥിക്ക് നമ്മൾ ഒരു സഹായഹസ്തം നൽകുകയുണ്ടായി. നാട്ടിലെ പാലിയേറ്റീവ് കെയറുകൾക്ക് നമ്മൾ ഒരുപാട് സഹായങ്ങൾ നൽകുകയുണ്ടായി. അതുപോലെ വീടില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്ക് നമ്മൾ സഹായം നൽകുകയുണ്ടായി. മറ്റ് ഫാൻസ് അസോസിയേഷനുകളെല്ലാം ഫ്ലെക്സ് ബോർഡുകളിലും മറ്റ് ഫാൻ ഷോകളിലൊക്കെ അവരുടെ വിജയാഘോഷങ്ങൾ ഒതുക്കുന്ന സമയത്ത് അർജന്റീന ഫാൻസിൻ്റെ പ്രവർത്തനങ്ങൾ വ്യത്യസ്തമാവണം എന്നുള്ള ഒരു അഭ്യർത്ഥനയായിരുന്നു നമ്മുടെ ഈ കൂട്ടായ്മയിലെ ഓരോരുത്തർക്കുമുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് വിദേശത്തും നമ്മുടെ നാട്ടിലുമുള്ള എല്ലാ പ്രവർത്തകരുടെയും ഒരു അകമഴിഞ്ഞ സഹായത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കോപ്പ അമേരിക്ക വിജയാഘോഷം ഈ ഒരു രണ്ടത്താണി ശാന്തി ഭവനത്തിലെ നമ്മുടെ പിഞ്ചോമനകളും നമ്മുടെ കുട്ടികളുടെ കൂടെ ചെലവഴിക്കുക എന്നുള്ളൊരു ആശയം ഉരുത്തിരിഞ്ഞത്. അർജന്റീന ഫാൻസ് അസോസിയേഷൻ അഡ്മിൻ പാനലിൻ്റെ നമ്മുടെ പ്രിയപ്പെട്ട ലത്തീഫ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സാമൂഹിക അതുപോലെ തന്നെ സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകളുടെ സൽപ്രവൃത്തിക്ക് വേണ്ടി അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ അർജന്റീന ഫാൻസ് അസോസിയേഷൻ പ്രതിജ്ഞാബദ്ധമാണ് എന്നുള്ള ഒരു കാര്യം കൂടെ ഇവിടെ ഉൾപ്പെടുത്തുകയാണ്.
നമ്മളിപ്പോൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ശാന്തി ഭവനത്തിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് 2024 കോപ്പ അമേരിക്ക ജേതാക്കളായ അർജന്റീനയുടെ ആഘോഷ പരിപാടിക്ക് വേണ്ടിയിട്ടാണ്. പൊതുവേ നമ്മൾ നാട്ടുമ്പുറങ്ങൾ, ക്ലബ്ബുകളിൽ DJ party കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പ്രോഗ്രാമുകൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇതുപോലുള്ള പ്രോഗ്രാമുകളാണ് നമ്മൾ സംഘടിപ്പിക്കേണ്ടത്. നമ്മളുടെ ഫാമിലിയുടെ ആഘോഷങ്ങളായാലും ശരി, ഫുട്ബോൾ ടീമുകളുടെ ആഘോഷങ്ങളായാലും ശരി, ഇതുപോലുള്ള അഗതി മന്ദിരത്തിലൊക്കെ ഭക്ഷണം കൊടുക്കുക. ഇവിടെ വന്നപ്പോൾ ഞാൻ വയൽ എൻ്റെ ക്ഷണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ സുഹൃത്ത് എന്നെ ക്ഷണിച്ചിട്ടാണ് ഈ ഒരു പ്രോഗ്രാമിനെ ഞാൻ അറിയുന്നത്. തോന്നുന്ന ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ഇവിടെ അഗതികളായിട്ട് ഇവിടെ ഈ ഒരു ശാന്തി ഭവനത്തിലുണ്ട് എന്ന് ഭയങ്കര ഒരു വിഷമം തോന്നുന്നവരെ കാണുമ്പോൾ. നമ്മൾ വിഷമിക്കല്ല വേണ്ടത്, നമ്മൾ നമ്മളുടെ മക്കളാണ് മനസ്സിലാക്കിയിട്ട് അവരുടെ കൂടെ ഇതുപോലുള്ള ആഘോഷങ്ങൾക്ക് പങ്കെടുക്കുക എന്നുള്ളതാണ് വളരെയേറെ സന്തോഷം. ഞാൻ അർജന്റീന ഫാൻസ് കേരളൻ്റെ ഒരു അഡ്മിൻ പാനൽ എന്നുള്ള നിലക്കാണ് ഞാനിവിടെ പങ്കെടുക്കുന്നത്. ഞങ്ങൾ ഒരുപാട് ആളുകളുണ്ട്, കൂട്ടായ്മ ഒരുപാട് വർഷം മുന്നേ തുടങ്ങിയതാണ്. ഇവരുടെ കോഴിച്ചനയിലെ അർജന്റീന ഫാൻസ് കൂട്ടായ്മൻ്റെ ഒരു പ്രോഗ്രാമാണ്. അതിൽ എന്നെ ഒരു ഗസ്റ്റായിട്ട് വിളിച്ചതിൽ ഒരുപാട് സന്തോഷം.
സുഹൃത്തുക്കളെ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ അർജന്റീന ഫാൻസിൻ്റെ പവർ. കാരണം ഇത്രയും കാലം നമ്മൾ ഫുട്ബോളൊക്കെ വരുന്ന ആ സമയത്ത് അവരെ കാട്ടിക്കൂട്ടലാണ് അല്ലേ?
ഫ്ലെക്സ് വെക്കലും അതുപോലെ തന്നെ ആ ഒരു സമയം കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. പക്ഷേ ഈ അർജന്റീന ഫാൻസ് അങ്ങനല്ല. പക്ഷേ ഇപ്പോൾ കോപ്പ കഴിഞ്ഞിട്ട് എത്ര ഒരു മാസമായില്ലേ? ഒരു മാസം, ഏകദേശം ഒരു മാസം ആവാറായി. ഇപ്പോൾ എന്താണ് ഇതുപോലുള്ള കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമ്പോൾ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി ചെയ്യുക, അപ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം ഇത് കണ്ടപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇവരെ ആയിട്ട് ബന്ധപ്പെടുന്നത്. ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ട്. ഞാനൊരു അർജന്റീന ഫാനാണ്. ഞാനൊരു ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഞാനൊരു അർജന്റീന ഫാനാണ്, ഒരു മെസ്സി ഫാനാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് അല്ലേ? അപ്പോൾ ആ
ഇതിനപ്പുറം നമ്മളതിൻ്റെ ഉള്ളിൽ കിടക്കുമ്പോൾ അതിൻ്റെ ഫീല് വേറെ തന്നെയാണ്.
ഓക്കെ.
കാരണം അത് നമുക്ക് കണ്ണ് നിറഞ്ഞു പോകും. അതിൻ്റെ ഉള്ളിലുള്ള ചെറിയ പിഞ്ചു പൈതലാണ് അതിലുള്ള. ഒരു 2 ദിവസം ഒരു ദിവസം കഴിഞ്ഞാൽ കുട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ കണ്ണ് നിറഞ്ഞു പോകും. ആ ഒരു സന്തോഷം പിന്നെ നമുക്ക് എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണത്.
പിന്നെ വേറൊരു കാര്യം വെച്ചാൽ നമുക്ക് ഇവിടുത്തെ മക്കളൊന്നും കാണിക്കാൻ പറ്റില്ല, അങ്ങനെ ചെറിയ മക്കളാണ്. അപ്പോൾ അവരെ കാണിക്കുന്നതിൽ കുറച്ച് ഇത് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ നമുക്ക് ഇവിടെയുള്ള ഈ ഒരു സംഭവങ്ങളും അതുപോലെ തന്നെ ഇതിൻ്റെ മെയിൻ ഇത് കൺട്രോൾ ചെയ്യുന്ന ആളുകളായിട്ടൊക്കെ നമുക്ക് ബന്ധപ്പെടാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫാണ്. പേരെന്തായിരുന്നു?
ഷഫീഖ്.
ഷഫീഖ്.
അപ്പോൾ നിങ്ങളെപ്പോലുള്ള ഇവരെ പോലുള്ള ഒരുപാട് സുമനസ്സുകളുടെ സഹായത്താലാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. നമ്മൾ ഈ സ്ഥാപനം തുടങ്ങുന്നത് 2017-ലാണ്. 2017 തുടങ്ങുന്ന സമയത്ത് ഒരു 5 കുട്ടികൾ മാത്രമേ നമുക്കുണ്ടായിരുന്നത്. ഇപ്പോൾ ഇന്നിപ്പോൾ ഏകദേശം 84ഓളം കുട്ടികൾ നമ്മുടെ സ്ഥാപനത്തിലുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഏറ്റവും ചെറിയ കുട്ടി എന്ന് പറയുന്നത് ഒരു മാസം പ്രായമുള്ള കുട്ടിയാണ്. ഒരു മാസം പ്രായമുള്ള കുട്ടി മുതൽ 18 വയസ്സുള്ള കുട്ടികൾ നമ്മുടെ സ്ഥാപനത്തിലുണ്ട്. അതിൽ വളരെ പിഞ്ച് പൈതൽ മുതൽ ഒരു 19 വയസ്സായി പിന്നെ PSMO കോളേജിൽ സുവോളജി, അതായത് ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികൾ വരെ നമ്മുടെ സ്ഥാപനത്തിലുണ്ട്. അതിന് ഏത് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട കുട്ടികൾ വന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ പുറത്ത് സംസ്ഥാനങ്ങളിലെ കുട്ടികൾ, ഇപ്പം നമ്മുടെ പിന്നെ ഇവിടെ ആസാമിൽ നിന്നുള്ളൊരു 3 കുട്ടികളുണ്ട്, അതേപോലെ തമിഴ്നാട് എന്നുള്ള 15 കുട്ടികളുണ്ട്. അങ്ങനെ ഏത് കുട്ടികൾ വന്നു കഴിഞ്ഞാലും അവരെ ഇവിടെ നമ്മൾ സ്വീകരിച്ച് അവർക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഏറ്റവും കൂടുതൽ ഉദ്ദേശിക്കുന്നത് കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ട് അവർക്ക് പിന്നെ ഒരു സ്വയം അവർ ഒരു എംപവർ ആയിക്കൊണ്ട് അവർ സമൂഹത്തിലും കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ നല്ല ഒരു ഇതിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ മാക്സിമം നമ്മൾ ഉദ്ദേശിക്കുന്നത്. പഠനത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ അവർക്ക് എത്രത്തോളം പഠിക്കാൻ പറ്റുമോ അത്രത്തോളം ഇവിടെ നിൽപ്പിക്കാന്നാണ് നമ്മൾ ആ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾ വരുന്നത് CWC order വഴിയാണ്. CWC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി. കുട്ടികളുടെ കാര്യത്തിൽ കോടതിയുടെ അധികാരമുള്ള സ്ഥാപനമാണ്. അവിടുന്ന് എന്ത് ചെയ്യും, കുട്ടികൾ വീട്ടിൽ സുരക്ഷിതരല്ല, അല്ലെങ്കിൽ പോക്സോ കേസുകളിൽ അങ്ങനെയൊക്കെ പെടുന്ന കുട്ടികൾ, അതേപോലെ എന്താണ് പ്രത്യേക ശ്രദ്ധയും സംരക്ഷണവും ആവശ്യമായ കുട്ടികളെന്ന് കോടതിക്ക് ബോധ്യമാകുന്ന കുട്ടികളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളിങ്ങോട്ടേക്ക് എടുക്കുന്നത്. അതായത് നമുക്കിവിടെ ഒരു കുട്ടി വരണമെങ്കിലും ഒരു കുട്ടി ഇവിടുന്ന് പോകണമെങ്കിലും കോടതിയുടെ ഉത്തരവ് വേണം. കോടതി എന്ന് പറയുമ്പോൾ child welfare committee, first class judicial മജിസ്ട്രേറ്റിൻ്റെ അധികാരമുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരാണ് എന്ത് ചെയ്യുന്നത്, കുട്ടികളെ ഇങ്ങോട്ടേക്ക് ഓർഡർ തരികയും ഇവിടുന്ന് കുട്ടികളെ റിലീസ് ചെയ്ത് പോകുന്ന കാര്യങ്ങളൊക്കെ അവരാണ് ചെയ്യുന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളുടെ കൗൺസിലിങ്, ഇൻഡിവിജ്വൽ കെയർ പ്ലാന്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യാറുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ അവർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവർക്ക് വിദ്യാഭ്യാസമാണ്. ഇപ്പോൾ നിങ്ങളെപ്പോലുള്ള ഒരുപാട് ആൾക്കാർ, ഇപ്പം അർജന്റീന ഫാൻസിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ വന്ന് സഹായിച്ചാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാ ആൾക്കാരും കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം, ബാക്കിയുള്ള പൈസ കാര്യങ്ങളൊക്കെ അവർ തരുന്നുണ്ട്.
ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സഹായവുമില്ല. ഗവൺമെൻറ് കുട്ടികളെ കൊണ്ടുവരിക എന്നുള്ള സംഗതി മാത്രമേ ഗവൺമെൻറ് ചെയ്യുന്നുള്ളൂ.
ബാക്കി ഫണ്ടുകളൊക്കെ ഇതുപോലുള്ള ചാരിറ്റി.
ഇതുപോലെ ആൾക്കാർ സഹായിച്ച് ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൽ ഈ സെറിബ്രൽ പൾസി, ഓട്ടിസം പോലുള്ള അസുഖം ബാധിച്ച കുട്ടികളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ നമ്മളിവിടെ വന്ന സമയത്ത് എന്താണ്, ആ കുട്ടികൾക്ക് യാതൊരുവിധ ചലനങ്ങളും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഫിസിയോതെറാപ്പി കൊടുത്ത് അങ്ങനെയാണ് അവർക്ക് മാറ്റങ്ങളൊക്കെ വന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളെ എന്തുകൊണ്ട് നമുക്ക് പൂർണ്ണമായി എടുത്ത് ഒരു സ്ഥാപനം തുടങ്ങിക്കൂടാന്നുള്ള ആശയത്തിൽ നിന്ന് നമ്മൾ ഈ സ്ഥാപനത്തിൻ്റെ രണ്ടാം ഘട്ടം ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിറകിൽ നമ്മൾ സ്ഥലം വാങ്ങി, ഒരു ഏക്കറുള്ള സ്ഥലം നമ്മൾ വാങ്ങി. ഇതുപോലെ ഒരുപാട് സുമനസ്സുകളായ ആൾക്കാരെ സഹായിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ സ്ഥാപനം അല്ലെങ്കിൽ വേണ്ടിയുള്ള സ്ഥലം നമ്മൾ വാങ്ങിയത്. ഇനി ആ സ്ഥലത്ത് നമ്മൾ പിന്നെ ഈ സെറിബ്രൽ പൾസി, ഓട്ടിസം പോലുള്ള അസുഖം ബാധിച്ച് പൂർണ്ണമായും കിടപ്പിലായ പിഞ്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സ്ഥാപനം തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ, അതിനുള്ള പിരിവുകളും ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ട് നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയും അതിലേക്ക് ഒരുപാട് പൈസ കിട്ടാനുണ്ട്. എന്നിരുന്നാലും നമ്മൾ ഒരുപാട് ആൾക്കാർ സഹായിക്കുമെന്നൊരു വിശ്വാസത്തിലാണ് നമ്മളത് ഇറങ്ങിത്തിരിച്ചത്. കാരണം ഇങ്ങനെയുള്ള കുട്ടികളെ മിക്കപ്പോഴും അവരിങ്ങനെ എന്താണ് ഇങ്ങനെ അസുഖബാധിതരാണെന്ന് അറിയുമ്പോൾ ഒന്നെങ്കിൽ ഗർഭസമയത്ത് തന്നെ കുട്ടികളെ കൊന്നുകളയുകയോ അല്ലെങ്കിൽ ഇതുപോലെ എന്താണ് അവർ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ആരാണ് ആശ്രയം ഉണ്ടാവുക എന്നുള്ളൊരു ഇതിൽ നിന്നാണ് നമ്മുടെ കമ്മിറ്റി എന്ന് പറയുമ്പോൾ പിന്നെ അധ്യാപകരുടെ ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഉരുത്തിരിഞ്ഞുകൊണ്ടാണ് ഇങ്ങനൊരു സ്ഥാപനം നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കുട്ടികൾക്ക് നമ്മളെപ്പോഴും നമുക്ക് ഉദ്ദേശിക്കുന്ന പോലെ മാക്സിമം വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ അവരെ നല്ല രീതിയിലാക്കാന്നല്ല നമ്മൾ ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മൾ ഏറ്റവും നല്ല അവിടെ പഠിപ്പിക്കുന്നുണ്ട്. അതുമാത്രമല്ല ട്യൂഷൻ രീതിയിൽ കൊടുക്കുന്നുണ്ട്. ഇനി അങ്ങനെയും ഇല്ലാത്ത കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ട്യൂട്ടർമാരെയും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു കുട്ടിയെ സമൂഹത്തിന് ഉപകരിക്കുന്ന രീതിയിൽ അവർക്ക് ഉപ്പയും ഉമ്മയും ഇല്ല, അല്ലെങ്കിൽ അച്ഛനും അമ്മയും ഇല്ല എന്നുള്ള കുറവുകളൊന്നും മാക്സിമം വരുത്താതെ ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ മാക്സിമം കൊടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ ഈ സ്ഥാപനത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഇല്ല. അതായത് ഇല്ല എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ ഏതെങ്കിലും കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാരായിരിക്കും, ഒന്നെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഹിന്ദു കമ്മ്യൂണിറ്റി. ഈ സ്ഥാപനത്തിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളും അതിന് അന്യ സംസ്ഥാനത്തിലെ കുട്ടികളാണെങ്കിലും എല്ലാവരും ഒരേപോലെയാണ് താമസിക്കുന്നത്. മാക്സിമം നമ്മളിവിടെ ഒരു വീടിൻ്റെ അന്തരീക്ഷം, അതായത് കുട്ടികളെ ഒരിക്കലും അടച്ചിട്ടൊരു സംഗതി എന്നല്ലാതെ അവർക്കൊരു വീടിൻ്റെ അന്തരീക്ഷം കൊടുക്കാനാണ് നമ്മളെപ്പോഴും പിന്നെ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ ഒരു എന്താണ് ഒരു അടച്ചു പൂട്ടിയ ഒരു സാഹചര്യം ഒരിക്കലും ഇല്ലാത്തത്. കുട്ടികളാണെങ്കിലും ഇവിടുന്ന് പിന്നെ ഡെയിലി പുറത്ത് പിന്നെ സ്കൂളുകളിൽ പോയി വരുന്ന കുട്ടികളുണ്ട്. അവർ കൃത്യമായി പോവുകയും അവരിങ്ങോട്ട് തിരിച്ചു വരികയും ചെയ്യുന്നു, തിരിച്ചു വരികയും ചെയ്യുന്നുണ്ട്. ഒരു കുട്ടി പോലും ഒരിക്കലും ഇവിടുന്ന് ഓടിപ്പോകാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വിഷയങ്ങളിലേക്കോ അങ്ങനെ പെടാറില്ല. എപ്പോഴും വല്ലപ്പോഴൊക്കെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായുള്ളൂ. അപ്പോൾ കുട്ടികൾ അത്രയും ഈ സ്ഥാപനത്തെ ഇഷ്ടപ്പെടുന്നതാണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇനിയും നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഈ സ്ഥാപനത്തിൽ വരികയും കുട്ടികളുമായിട്ട് നിങ്ങൾ ആശയവിനിമയങ്ങൾ നടത്തുകയും നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടി നിങ്ങൾ ഒരുപാട് സഹായങ്ങൾ ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ യുവാക്കൾ തന്നെ മുന്നിട്ടിറങ്ങുന്നത് വളരെയധികം നല്ലൊരു സൂചനയാണ്. അപ്പോൾ മലപ്പുറത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മലപ്പുറത്ത് ഒരുപാട് സുമനസ്സുകാരായ മനുഷ്യന്മാരുണ്ട്. അപ്പോൾ അതിലിങ്ങനെയും ആൾക്കാർ വന്നതിൽ നമുക്ക് ഒരുപാട് സന്തോഷം.
നമ്മുടെ നാട് എവിടെ?
എൻ്റെ നാട് വടകര.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മ യൂട്യൂബർ സുബൈർ ബാബുണ്ട് നമ്മളെ കൂടെ.
സുബൈർ ബാപ്പു, ഒന്ന് SBK Apna Sapna, ഒന്ന് സുബൈർ ബാപ്പു റിയൽ എസ്റ്റേറ്റ്. അപ്പോൾ ഞാനിവിടെ യാദൃശികമായിട്ട് ഇവരെ കണ്ട്, നമ്മൾ അർജന്റീന ഫാൻസിനെ.
ഇവിടെ വരാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മൾ Shanthi bavanam കാണണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. ഇവിടെ ഒത്തിരി കുട്ടികളുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ അതിനകത്തേക്ക് പോയി കഴിഞ്ഞാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ചെറിയ പിഞ്ചു മക്കൾ വരെ ഇവിടെ ഉണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ കുട്ടികളെ നമുക്ക് പിക്ചറിൽ വരുത്താൻ അതിൻ്റെതായിട്ടുള്ളൊരു സാങ്കേതിക പരിമിതി ഉണ്ട്. അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ അർജന്റീന ഫാൻസിനെ ഞാൻ യാദൃശ്ചികമായിട്ട് കണ്ടാണ്. കാരണം വെച്ചാൽ ഞാനിവിടെ വന്നപ്പോൾ ഞാൻ ഫുട്ബോൾ പരമായിട്ട് എന്താണ് ഇപ്പോൾ ഇവിടെ ഒരു കാര്യം. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളിവിടെ അന്നദാനം ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പം എന്തിൻ്റെ ഭാഗമായിട്ടുള്ള അന്നദാനമാണ് എന്നുള്ളതൊക്കെ അതിൻ്റെ നേതാക്കന്മാർ.
അപ്പൊ നമ്മള് RANDATHANI Shanthi bavanam എത്തിയപ്പോൾ നമുക്ക് ഒരുപാട് സർപ്രൈസ് തന്നെയാണ് തന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ നാസർക്കയുടെ കൂടെ ഞാൻ നിൽക്കുമ്പോൾ വ്ളോഗേഴ്സും അതുപോലെ തന്നെ ഒരുപാട് ഫാൻസ് അസോസിയേഷനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഒരു നേരത്തെ ഫുഡ് അവരെ കളിക്കിടയിലും അവര് ആരാധകരെ പ്രളയമാണല്ലോ അല്ലെ അർജന്റീനക്ക്, അതിൻ്റെ ഇടയിലും അവർ സമയം കണ്ടെത്തി ഒരു നേരത്തെ ഭക്ഷണം ഇവരെ കൂടെ Shanthi bavanam ചെലവഴിക്കാന്ന് വിചാരിച്ചിട്ട് എത്തിയവരാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അതിന്റെ മാനേജറായിട്ടുള്ള നാസർക്ക. എന്താ പറയാനുള്ളത്?
RANDATHANI Shanthi bavanam ഒരുവിധം ആളുകൾക്കൊക്കെ അറിയാവുന്നൊരു സ്ഥാപനമാണ്. ഇവർ അർജന്റീന ഫാൻസ് പിന്നെ കോഴിച്ചെന, ഇവർ സ്ഥിരമായി ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്.
അപ്പൊ ഈ കളിന്റെ ഇടയിലും ഇത്രയും നല്ലൊരു പ്രവൃത്തി.
അത് ഉണ്ട്, അവർ ചെയ്യാറുണ്ട്. പിന്നെ അവരിവിടെ പല സപ്പോർട്ടും ചെയ്യാറുണ്ട്. അതുപോലെ ഒരുപാട് ആളുകൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം വേറെ കുറേ ടീം വന്നിരുന്നു. അപ്പോൾ ഇവരോടൊക്കെ പറയാനുള്ളത്, ഇവരൊക്കെ കൂടി ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതായത് ഇതിപ്പോൾ സമൂഹം ഏറ്റെടുത്തു. ഇവിടുത്തെ കുട്ടികൾക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും സമൂഹം ചെയ്തു തരുന്നു. അല്ലാതെ സർക്കാരിന്നോ വേറെ ഏജൻസികളൊന്നും ഫണ്ടിങ് ഇല്ല. ഇങ്ങനെ ഇവരെ പോലുള്ള ആളുകൾ തരുന്ന ഫണ്ട് കൊണ്ടാണ് ഇത് നടന്നു പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഏകദേശം 7 ലക്ഷം രൂപയോളം ഒരു മാസം ചെലവ് വരുന്നുണ്ട്.
അതെ അതെ.
അതൊക്കെ 7 ലക്ഷം രൂപയോളം Per month.
എത്ര വരുന്നത് പെർ മന്ത്? എത്ര കുട്ടികളാണ് അവിടെ പഠിക്കുന്നത്?
ഇപ്പൊ 74 കുട്ടികളുണ്ട്. ഇന്നത്തെ പ്രസന്റ് 74 കുട്ടികളാണ്.
74. ഇതിൽ എത്ര വയസ്സ് അല്ലെങ്കിൽ എത്ര ദിവസം മുതൽ എത്ര വയസ്സ് വരെയുണ്ട്?
അതിപ്പോ ഉള്ളതിൽ ഒരു മാസം മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികളുണ്ട്.
അതിന് മുതിർന്നവരില്ല.
ഇല്ല, മുതിർന്നവരില്ല. 18 വയസ്സ്
ഈ 18 വയസ്സായി കഴിഞ്ഞാൽ തുടർ പഠനം അവർക്ക് ചെയ്തു കൊടുക്കുന്നു.
അത് നമ്മൾ വളർത്തിയ കുട്ടികൾ തന്നെയല്ല, അവർക്ക് വേറെ പോകാൻ സ്ഥലമില്ല, അവർ ഇവിടെ തന്നെ ഉണ്ടാവും.
എത്ര വർഷമായി ഈ സ്ഥാപനം തുടങ്ങിയിട്ട്?
ഇതൊരു 7 വർഷം കഴിഞ്ഞു.
7 വർഷം കഴിഞ്ഞു.
അപ്പൊ ഇതിന്റെ രണ്ടാം ഘട്ടം അതാണ് ഇപ്പൊ ഇവരോടൊക്കെ പറയാനുള്ളത്. അവര് ഈ cerebral palsy, autism, mentally retarded ഒക്കെ ആയിട്ടുള്ള പാവപ്പെട്ട വീട്ടിലെ കുട്ടികളെ റെസിഡൻഷ്യലായി ഏറ്റെടുക്കുന്ന ഒരു വലിയ പ്രൊജക്റ്റാണ്. അതിനുവേണ്ടി ഇപ്പൊ ഞങ്ങൾ വരുമ്പോൾ നിങ്ങൾ കണ്ട സ്ഥലം
അതായത് മാതാപിതാക്കൾ ഉള്ളവരെയോ
ഉള്ളവരെ പാവപ്പെട്ട വീട്, മാതാപിതാക്കളുള്ളവർ അതിൽ പെടും.
പെടും.
അതായത് ഇപ്പൊ നിത്യം കൂലിപ്പണിക്ക് പോകുന്ന ഒരു വീട്ടിൽ അങ്ങനത്തെ ഒരു കുട്ടി ഉണ്ടെങ്കിൽ അവർക്ക് കൂലിപ്പണിക്ക് പോകാൻ പറ്റില്ല.
ഇപ്പൊ ഈ കൂട്ടത്തിൽ മാതാപിതാക്കളുള്ള മക്കളുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. അനാഥരായിട്ട് എത്ര പേരുണ്ട്?
അതുകൊണ്ട് ആ എണ്ണം കൃത്യമായിട്ട് പറയണമെങ്കിൽ അവിടെ ഓഫീസിൽ നോക്കി തന്നെ വേണം.
ഓഫീസിൽ നോക്കണം. ഓക്കെ ഓക്കെ.
അധികവും ആരുമില്ലാത്തവരാണ്.
ആരുമില്ലാത്തവരാണ് മക്കൾ.
അപ്പോൾ
അത് മാതാപിതാക്കൾ ഉണ്ടായിട്ട് പോലും മാതാപിതാക്കളുടെ വാത്സല്യമോ സ്നേഹമോ കിട്ടാത്ത, അതായത് അച്ഛനമ്മമാർ അല്ലെങ്കിൽ ഉമ്മ വാപ്പമാർ ജീവിച്ചിരുന്നിട്ടും അനാഥരായി വളരുന്ന മക്കൾ.
അത് പല കാരണങ്ങളുണ്ടാവും. അനാഥരായ പല കാരണങ്ങളുണ്ടാവും. ബ്രോക്കൺ ഫാമിലി, സെപ്പറേറ്റഡ് ഫാമിലി, അതിനൊക്കെ വരുന്നവരുണ്ടാവും. പല സാമൂഹിക കാരണങ്ങളായി എത്തിപ്പെടുന്ന കുട്ടികൾ.
ഇനിയുള്ളത് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഇതേ രൂപത്തിലുള്ള കുട്ടികളെ റെസിഡൻഷ്യലായി ഏറ്റെടുക്കുന്ന ഒരു പ്രൊജക്റ്റാണ്.
അപ്പോൾ അതിന് അതും ഫ്രീ ആയിട്ടാണോ എല്ലാ കാര്യങ്ങളും ചെയ്തത്?
എല്ലാം ഫ്രീ ആയിട്ട്. അപ്പോൾ
ക്യാഷ് ആയിട്ടൊന്നും ഭക്ഷണത്തിനും പഠനത്തിനും ക്യാഷ് ആയിട്ടൊന്നും വാങ്ങാൻ ഉദ്ദേശിച്ചു.
ഇല്ല, ഒന്നും വാങ്ങാതെ, അതായത് അവർക്ക് അവരുടെ നിത്യ ചെലവിനെ കഴിഞ്ഞുകൂടാൻ പറ്റാത്ത ഫാമിലി എന്നുള്ളത്
അപ്പോൾ ഞാൻ ചോദിക്കുന്നത് അതിന് അത്രത്തോളം ഭീമമായ സംഖ്യ ഇവിടുന്ന് കണ്ടെത്തും സമൂഹം.
വരും, അത് സമൂഹം തരും. ഇപ്പം ഞങ്ങൾ സ്ഥലം വാങ്ങിച്ചു, ആ സ്ഥലം ഇപ്പോൾ രജിസ്ട്രേഷൻ 1 ഏക്കർ സ്ഥലം രജിസ്ട്രേഷൻ കഴിഞ്ഞു. ഇനി ഏകദേശം പിന്നെ അതിൻ്റെ ബിൽഡിംഗ് ഒരു 16,000 സ്ക്വയർ ഫീറ്റാണ്. ഒരു സ്ക്വയർ ഫീറ്റിന് 2000 രൂപയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ 16,000 ആള് 2000 രൂപ തരികയാണെങ്കിൽ അത്
അതെ, വീഡിയോ.
അതെ.
വളരെ ഭംഗിയായി കഴിയും.
അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോ അല്ലേ ആളുകളുടെ മനസ്സിൽ നല്ലൊരു ചിന്ത ഉടലെടുക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ആ അതെ അതെ അതെ
പിന്നെ
അതോടൊപ്പം തന്നെ ഈ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാര് അല്ലേ, ഇവരൊക്കെ വിചാരിച്ചാല് ഈ 2000 ഒന്നൊരു വിഷയമല്ല.
അതെ, ഇവരുടെ സേവനം ഉപയോഗപ്പെടുത്താം. ഇതുപോലെ കുറേ ക്ലബ്ബുകാർ സഹകരിക്കുന്നുണ്ട്, ഒരു വിഷയമല്ല.
ജർക്കിങ് വരുന്നുണ്ടല്ലേ അത്?
ഖാനേവാലക്ക നാം ഖാനേക്ക ഉപ്പർ എന്നും പറയും, ഖാനേവാലേക്ക നാം ദാനേക്ക ഉപ്പർ എന്ന് പറയും. അതായത് ഭക്ഷണം കഴിക്കേണ്ട ആളുടെ പേര് ഓരോ ഈ വറ്റിൻ്റെ മുകളിൽ ഉണ്ടാവുന്ന പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ നോക്കുമ്പോൾ ഞങ്ങൾ പിന്നെ ശാന്തി ഭവനിലേക്ക് വന്നതാണ്. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഞങ്ങൾ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നുള്ളത്. പ്രതീക്ഷിച്ചിരുന്നോ നിങ്ങൾ? ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പം ആണ് നമ്മളെ ശാന്തി ഭവനിലാണ് ഞങ്ങളുള്ളത്. നമ്മളെ കോട്ടക്കൽ RANDATHANI ശാന്തി ഭവനിൽ ഒരു ദിവസമെങ്കിലും പറ്റുമെങ്കിൽ ഇതുപോലെ നിങ്ങൾ ഈ അനാഥ മന്ദിരത്തിൽ വന്നിട്ട് ഈ അനാഥകളുടെ കൂടെ അല്ലെങ്കിൽ തൊട്ടടുത്ത് ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അത് വല്ലാത്തൊരു പുണ്യ കർമ്മമായി പുണ്യ പ്രവർത്തനമായി മാറും. എന്തായാലും ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. നമ്മുടെ കൂടെ ഉള്ളത് ജസ്ന ബ്ലോഗ്, ജസ്ന മേഡാണ്.
ജസ്നത്ത എന്താ രണ്ട് വാക്ക്
എന്തായാലും കോഴിച്ചെന അർജന്റീന ഫാൻസിന്റെ വക ഇന്നത്തെ ഒരു നേരത്തെ ഫുഡ് ഈ അഗതി മന്ദിരത്തിൽ കൊടുത്തതിൽ വളരെ സന്തോഷമുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാവാൻ സാധിച്ചു എന്നുള്ളതും വളരെ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനിയും ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ. അപ്പോൾ ഇതൊക്കെ തന്നെ പറയാനുള്ളൂ.
മോളാണ്, മോളെന്തൊക്കെയാ പറയണെന്ന് പറഞ്ഞിരുന്നു.
മോക്കെന്തേ
ഇവിടുന്ന് ഞാൻ ഇവിടെ
ബിരിയാണി അല്ല നമുക്ക് ഹൈലൈറ്റ്. പക്ഷെ നമ്മളിവിടെ വന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമായി. കാരണം വയറെല്ലാം നിറഞ്ഞത്, കണ്ടാ നിറഞ്ഞത്. അതാണ് എനിക്ക് പറയാനുള്ളത്.
താങ്കൾ പറയും.
ഒരു ഭക്ഷണം കഴിക്കുന്നതോടുകൂടി ഞങ്ങളെ വയറും നിറഞ്ഞു.
വയറും നിറഞ്ഞ് മനസ്സും നിറഞ്ഞ്.
അതാണ് മെയിൻ.
നമ്മൾ അളിയനാണ്. അളിയനക്ക് എന്താ പറയുള്ളത്?
അബ്ബാസ് ഖാന്റെ ബിരിയാണി ഒരു രക്ഷയില്ല.
ആര് ബിരിയാണി?
അബ്ബാസ് ഖാന്റെ ബിരിയാണി.
അബ്ബാസ് ഖാന്റെ.
വളരെ സന്തോഷം. എല്ലാവരും ഇതുപോലെ ഓരോ ദിവസം ഇങ്ങോട്ട് വരിക, ഇതുപോലെ ഓരോന്ന് ചെയ്യുക, മനസ്സും നിറയും വയറും നിറയും. അത്രയേ ഉള്ളൂ.
ആ
വളരെ സന്തോഷം. ബിരിയാണി അടിപൊളി.
അടിപൊളി.
ഇനി നമ്മളൊരുവിധ ദിവസങ്ങളൊക്കെ കഴിക്കലുണ്ട്. പക്ഷേ ഇന്ന് ഇവിടെ വന്നുകാണ്ട് കഴിച്ചുമ്പോൾ കിട്ടുന്ന ആ ഒരു രുചിയും ആ ഒരു ഫീലും അത് വേറെ തന്നെയാണ്.
ഇന്നത്തെ
അർജന്റീന ഫാൻസിൽ മാത്രം ഒതുക്കരുത്. ഇത് നമ്മൾ ബ്രസീലായാലും പിന്നെ ഫ്രാൻസായാലും അങ്ങനെ കുറേ ഫാൻസുകളുണ്ട്. അവരെല്ലാവരും ഇതുപോലെ നമുക്ക് എല്ലാവർക്കും കൂടി ഒറ്റക്കെട്ടായാണ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് ഓരോ.